ഒരു ഫീമെയിൽ റോളാണെങ്കിൽ എനിക്ക് അഭിനയിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ഉം.
മെയിൽ റോളാണെങ്കിൽ ഞാൻ അഭിനയിച്ച് കളിപ്പിച്ചു തരും. ഫീമെയിൽ റോൾ എന്നെ കൊണ്ട് അഭിനയിക്കാൻ കഴിയില്ല.
കഴിയില്ല.
കാരണം മൂന്നാല് ഓഫർ വന്നു, ഞാൻ മൂന്നാല് ഉമ്മയായിട്ട് വന്നു, ഒരു കന്യാസ്ത്രീ ആയിട്ട് വന്നു ഒക്കെ ഞാൻ ഇതാക്കി. നേരെ മറിച്ച് അത് ഇന്റെ കഥ തന്നെ ഞങ്ങൾ എടുക്കുന്നുണ്ട്. അത് ഇവിടെ അടുത്ത കുച്ചാറ പറഞ്ഞു പോയിട്ടുണ്ട്, പ്രൊജക്ട് പറഞ്ഞു വെച്ചിട്ടുണ്ട് അവര്.
ഉം. താത്ത അങ്ങക്ക് സിനിമയിൽ പോയിക്കൂടെന്ന് കുറെ ആൾക്കാർ ചോദിച്ചു. അപ്പൊ താത്ത ആ ആ സിനിമയ്ക്ക് വിളിക്കണ്ട.
അതൊക്കെ കളിയാക്കി ചോദിക്കുന്നതല്ലേ. ആ സിനിമയ്ക്ക് വിളിച്ചിട്ടുണ്ട്, സിനിമയ്ക്ക് വിളിച്ചിട്ടുണ്ട്.
ആ.
അത് സിനിമയ്ക്ക് വിളിച്ചിട്ടുള്ളത് പിന്നെ എന്താ ആളെ പേര് ഇപ്പൊ ഇതിൽ ഫോക്കസ് ചെയ്യാൻ പറ്റില്ല.
ഉം.
കാരണം അവർ പറഞ്ഞിട്ടുണ്ട് ആരും നിങ്ങൾ സിനിമയ്ക്ക് വിളിച്ചെന്ന് പറഞ്ഞാൽ മതി, ബാക്കിയുള്ള പറയുന്നത് കഥ ട്രാൻസ്മെന്റിന്റെ തന്നെയാണ്, എന്റെ കഥ തന്നെയാണ്.
ഉം. ഉം.
അത് എന്റെ കഥ നല്ല റീച്ചുള്ള ഒരു നടനെ വെച്ചിട്ട് തന്നെയാണ് ചെയ്യുക. കാരണം അത്രയും നല്ല ഇമ്പോർട്ടൻ്റ് കുറെ കാര്യങ്ങൾ എന്റെ ജീവിതത്തിലുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉണ്ട് സിനിമ ഉണ്ട്.
ഉം. ഉം.
അത് ഏറെ സിനിമ കിട്ടാനുള്ള കാരണം കൂടി ഈ വിമർശനം കാരണമാണ്.
ആരാ അങ്ങനെ?
ആദ്യം അവരെന്നെ പറഞ്ഞു വെച്ചിരുന്നത്രേ, പക്ഷെ അവരെന്നെ മാറ്റി ചിന്തിച്ചാന്ന് നിന്നത്രേ ഞാൻ വേണ്ടാന്ന്. പക്ഷെ ഈ വിമർശനമായപ്പോൾ അതിന്റെ ക്ലൈമാക്സിൽ ഉഗ്രൻ കഥയായിട്ടാണ് ഇത് വരിക.
ഉം. ഉം.
അപ്പൊ ആ ക്ലൈമാക്സ് നിങ്ങൾക്കറിയാം. അത് ഞാൻ ഇപ്പൊ ഇന്റർവ്യൂവിൽ ഇപ്പൊ നിങ്ങൾ ആ വിമർശകരെ കുറിച്ച് ചോദിക്കാത്തതും കൂടി അതിന്റെ ക്ലൈമാക്സിൽ എന്താണ് എന്റെ ജീവിതത്തിൽ സംഭവിച്ചത് ഞാൻ അവിടെ പറയും. ഇപ്പൊ ഇവിടെ പറയാൻ എനിക്ക് പറ്റില്ല, കാരണം അവര് കഥ എഴുതിക്കൊണ്ടിരിക്കണം. ഞാൻ അതിന്റെ ഇടയിൽ നിങ്ങൾക്ക് ഒരു ഇന്റർവ്യൂവിൽ തന്നു കഴിഞ്ഞാൽ പിന്നെ ആ കഥക്ക് എന്ത് വാല്യൂ ഉണ്ടാവുക?
ആ, ഇരിക്കണം. ആ, ഇല്ല.
വിമർശകർ വിമർശകർ തന്നെയാണ്, പക്ഷെ അതിന്റെ ക്ലൈമാക്സിന് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നത് മാത്രം.
ഉം.
ഇപ്പൊ എനിക്ക് TikTok തന്നെ പറഞ്ഞൂടാ കഥ, ഞാൻ എന്തുകൊണ്ട് പറയുന്നില്ല?
ഉം.
അപ്പൊ നിങ്ങൾക്കറിയാം എന്ത് എന്തുകൊണ്ടാണ് എനിക്ക് ആ വിമർശകർ വന്നതെന്നും ആ വിമർശകർ ഏത് വഴിക്കാണ് എത്തിയതെന്നൊക്കെ അപ്പൊ നമുക്ക് പറയാം.
ഉം.
അപ്പൊ നമുക്ക് പറയാൻ പറ്റില്ല. അത് അവർ എഴുതിക്കൊണ്ടിരിക്കണ കഥ വരുന്നതിലും കൂടി വിളിച്ചിട്ടുള്ളൂ.
ഉം.
അപ്പൊ ഞങ്ങള് മാറ്റി ചിന്തിക്കരുതിട്ടോ, ആർക്കും അത് കൊടുക്കരുത് എന്നുള്ളത്.
ഉം.
അതൊരു സ്ത്രീ അതൊരു സ്ത്രീയാണ് സംവിധാനം ചെയ്തത് ആ സിനിമ.
അന്നിങ്ങള് അന്നിങ്ങള് പറഞ്ഞതാണ് ആരേലും വിളിക്കണ്ടേ, വിളിച്ചാലേ സിനിമയ്ക്ക് പോകാൻ പറ്റുള്ളൂ.
അതൊക്കെ അന്നൊന്നും വിളിച്ചിട്ടില്ലല്ലോ, അതൊക്കെ കുറെ മുന്നത്തെ ലൈവല്ല, അന്ന് വിളിച്ചിട്ടില്ലല്ലോ. ഇപ്പൊ പറയുന്നുണ്ടല്ലോ വിളിച്ചിട്ടുണ്ട് എന്നുള്ളത്.
ആ ആ.
ഇപ്പൊ പിന്നെ ലൈവ് നമുക്ക് വേസ് വരണം, വേസ് ആയിട്ടുണ്ട്.
ഉം.
ഞാൻ ലൈവിൽ ഇരുന്നിട്ടില്ല, വേസ് ആയിട്ടുണ്ട്, ലൈവിലെ വേസ് ആയിട്ടുണ്ട്.
ഉം.
നാല് ദിവസം കൊണ്ടാണ് ഇപ്പൊ അക്കൗണ്ടിൽ അത്രയും വേസ് ഉണ്ടാക്കി എടുത്തിട്ടുള്ളത്.
ഉം.
പിന്നെ അപ്പോ പിന്നെ വിളിച്ചിട്ടില്ല, അന്ന് ഞാൻ വിളിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് വിളിച്ചത് വിളിച്ചു എന്ന് പറയും. കഴിഞ്ഞ ഇന്റർവ്യൂലൊക്കെ ഞാൻ വിളിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് പറഞ്ഞില്ലല്ലോ. സിനിമയ്ക്ക് അവസരം വന്നിട്ട് ഷോർട്ട് ഫിലിമിക്ക് അവസരം വന്നു, സിനിമയിലേക്ക് വന്നത് ഞാൻ ഇപ്പൊ നിങ്ങളെ ഇന്റർവ്യൂലാണ് വന്നത്.
ആ,
വിളിച്ചാൽ നമ്മൾ നോണ പറയാൻ പറ്റും. നമ്മളൊരു കാര്യം ചെയ്യുമ്പോഴേ
അപ്പോ സിനിമയ്ക്ക് അവസരമുള്ളത്
ചാടിക്കളി പോലെയല്ല, നമ്മളൊരു കാര്യം പറയുമ്പോൾ സത്യസന്ധത വേണം, അവിടെയാണ് റീച്ചിങ്. ഇപ്പൊ എന്റെ കാര്യത്തിൽ നിഷ്കളങ്കത ഉണ്ട് എന്നാണ് എല്ലാവരും പറയുന്നത് എന്റെ ഇന്റർവ്യൂ കാണുമ്പോൾ. എന്നാ അതേപോലെ തന്നെ ബുദ്ധിപരമായിട്ടാണ് പറയുന്നത്. ഓല് നിങ്ങൾക്ക് എന്തേ തോന്നി എനിക്കല്ല പറഞ്ഞോലൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുള്ള. ആ നിങ്ങൾ ചോദിച്ചോളൂ എന്താ വെച്ചാൽ.
മെയിൽ ചെയ്യുന്നില്ല പറഞ്ഞേ, ഏതൊക്കെ റോള് ചെയ്യുന്നു?
ഉം ഉം മെയിൽ ചെയ്യുന്ന നായകന്റെ എന്തായാലും വേണ്ട, ഉപനായകൻ, വില്ലൻ, അതൊക്കെ തന്നെ. ഏത് ആയി
താടി വെച്ചിട്ടും ഒക്കെ ഞങ്ങള് മീശ വെച്ചിട്ടും ആ
പോലീസ്, ഡ്രൈവർ, കള്ളൻ, കൊള്ളക്കാരൻ, അങ്ങനെ.
അങ്ങനല്ല, ഒരു എന്താ പറയാ സാഗർ ഏലിയാസ് ജാക്കിക്കല്ലേ അങ്ങനെ ഒരു കഥാപാത്രമൊക്കെയാണ് ഇഷ്ടപ്പെടുന്നത്.
ആ അങ്ങനെയാണല്ലേ?
കൊള്ളക്കാരൻ
ആ,
ആ പോലീ പോലീസിൽ ഇല്ല, പോലീസിന് ഇഷ്ടമല്ല.
അല്ല ബിസിനസ്സുകാരൻ.
ഇല്ലല്ലേ?
പോലീസ് പറഞ്ഞൊരു നീതിപാലകനാണ്. പക്ഷെ ഒരു പക്ഷെ ആ നീതിപാലകന്റെ വേഷം ഞാൻ ചെയ്യുമ്പോ അത് പുറ പുറം ലോകത്തിന് അത് പിന്നെ എന്താ പറയാ അത് അംഗീകരിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും. പോലീസ് ചെയ്യുമ്പോൾ നമ്മള് ആ ആ ഈ ആള് നസീറ മേലാറ്റൂർ ഒരു ആ ക്യാരക്ടർ അങ്ങോട്ട് എത്തിയില്ല എന്ന് പറയും. നേരെ മറിച്ചൊരു വില്ലൻ ചെയ്യുമ്പോൾ ഏയ് നൂറ്റൊന്നും കഴിഞ്ഞു പോയി അറിയും. അതെന്തുകൊണ്ടാണ്? ആ മുഖത്തിന്റെ എക്സ്പ്രഷൻ കൊണ്ടല്ല, നമ്മളെ ജീവിതം ഇത്രയും പേർക്ക് അറിയാവുന്നത് കൊണ്ടാണ്. അല്ലെ, വില്ലത്തിയാന്ന് ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, ഭയങ്കര വില്ലത്തിയാണ് ഞാൻ എന്നുള്ളത്. അതെ അതെ അതെ. സാഗർ എലിയസ് ജാക്ക് ശരിക്കും വില്ലനല്ലല്ലോ. അയാൾ ശരിക്ക് എന്താ പറയാ, അയാളെ വില്ലൻ എന്ന് പറയാൻ പറ്റില്ലല്ലോ ശരിക്കും. ആണോ പറയാൻ പറ്റുമോ?
സാഗർ ഏലിയാസ് ജാക്കി ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലുള്ള
ആ അതെ, അത് വില്ലൻ എന്ന് പറയാൻ പറ്റുമോ?
കൊള്ളക്കാരൻ വില്ലനല്ലല്ലോ.
അത് വില്ലൻ എന്ന് പറയാൻ പറ്റില്ല.
അല്ല,
അത് അത് പിന്നെ ഇന്റലിജന്റ് ആയ ഷാർപ്പായ ബുദ്ധിജീവിയാണ്.
അല്ലല്ലോ.
ഏ അല്ല, ഉം
ആ അത് മേക്കപ്പ് പിടിച്ച കൊള്ളക്കാരനല്ലേ? സത്യ മറ്റേ എന്താ കൊള്ളക്കാരൻ തന്നെ, പക്ഷെ
ആ സത്യസന്ധമായി
ആ ഇവിടുന്ന്
കൊള്ള ചെയ്യുന്ന ആൾ.
കായംകുളം, നമ്മള് കായംകുളം കൊ
ഇവിടുന്ന് കൊള്ള ചെയ്തിട്ട് അപ്പുറത്ത് കൊണ്ട് കൊടുക്കണം.
ആ കായംകുളം കൊച്ചുണ്ണിയോടൊക്കെ ഉപമിക്കൂലേ, ആ അതേപോലത്തെ ക്യാരക്ടർ. ഇപ്പൊ ഞാൻ പറഞ്ഞ കായംകുളം കൊച്ചുണ്ണിയോടൊക്കെ ഉപമിക്കുന്ന ക്യാരക്ടർ. പക്ഷേ സാഗർ ഏലിയാസിയൊക്കെ ഇപ്പത്തെ ട്രെൻഡിലാക്കി വന്നതാണ് ശരിക്കും അത്. അതെ, അവർ ഇപ്പുറത്തുനിന്ന് ചെയ്തിട്ട് മറ്റുള്ള പാവങ്ങൾക്ക് കൊണ്ടുപോകും. അതെ, അതേപോലത്തെ ക്യാരക്ടർ. അതെ അതെ, അതൊന്നും കൂടി ഇന്ത്യ സൂട്ടാവും. വില്ലന് സൂട്ടാവൂല, വില്ലനിലേറെ സൂട്ടാവും. ഇപ്പൊ ഞാൻ ഈ കഥാ കഥാപാത്രമായിട്ട് സൂട്ടാവുക. കാരണം എന്താ വെച്ചാൽ അങ്ങനെ ഒരു മുഖഭാവമാണ് ഇനി കാണുന്നതെന്നാണ് കുറെ ആൾക്കാർ പറയാറുള്ളത്. നിങ്ങൾക്ക് അറിയില്ല കേട്ടോ ശരിക്കും. നിങ്ങൾക്ക് എന്താ തോന്നിച്ചാൽ പറയാം.
ഇപ്പൊ ഒരു റോള് തരികയാണ് ഞാൻ.
ഉം ഉം.
സലാമിന് പോക്കറ്റ് അടിക്കണം. സലാം ഒരു മന്ദബുദ്ധിയാണ്.
ഉം ഉം.
ഓനങ്ങനെ ഇത് പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ട് റെയിൽമിനെ കൂടി നടന്നു വരികയാണ്.
ഉം ഉം. ഉം ഉം.
അപ്പോൾ നിങ്ങൾ സലാമിൻ്റെ കയ്യിലുള്ള പേഴ്സ് എന്തെങ്കിലും സൂത്രം പറഞ്ഞിട്ട് അടിച്ചു മാറ്റണം.
അങ്ങനെ റോള് നമുക്ക് ചെയ്യാൻ നിങ്ങൾക്ക് തരാൻ പറ്റില്ല ഈ ഒരു ടൈമിൽ.
അല്ല ഇപ്പൊ തരികയല്ല.
ആ ആ ആ ആ ആ അങ്ങനെയല്ല, നിങ്ങൾ വേറെ എന്തെങ്കിലും എടുക്കും.
സംവിധാനം ചെയ്യും ഞാൻ.
പോക്കറ്റ് അടിയൊന്നും പറയാൻ കഴിയൂല.
റാഗിങ് റാഗിങ് ചെയ്യുക.
റാഗിങ്ങും വേണ്ട, സത്യസന്ധമായിട്ട് എന്തെങ്കിലും വേറെ എന്തെങ്കിലും പറയും.
അതായത് സലാം റെയിൽമിലെ കൂടി നടന്നു വരുന്നു, വഴിതെറ്റിട്ട്.
അല്ലെങ്കിൽ സലാം സലാം പീഡിപ്പിക്കാൻ ഒരു സലാമിനെ പീഡിപ്പിക്കാല്ല, സലാം ഇന്ന ഒരു പിന്നെ സ്ത്രീ ആയിട്ട് കണ്ട് പീഡിപ്പിക്കാൻ വരുമ്പോൾ ഞാൻ ട്രാൻസ്പെന്റ് മുഖഭാവമായിട്ട് അങ്ങനെ കാണിച്ചു കൊടുക്കാം.
സലാമിനെ പീഡിപ്പിക്കാനല്ല,
മറ്റേ നിങ്ങൾ ഈ പറഞ്ഞ ക്യാരക്ടർ ചെയ്യാൻ പറ്റില്ല, അപ്പൊ ഈ സമയത്ത് പറ്റില്ല.
അങ്ങനെ ചെയ്യാൻ പറ്റുമോ?
ആ സലാം ഞാൻ പെണ്ണാണെന്ന് കരുതിയിട്ട് എന്നോട് മോശമായിട്ട് പെരുമാറുമ്പോ
നോക്കാം.
അത് വേണം.
ഞാന്
അത് വേണ്ടേ? അത് സലാമിന് വേണ്ട.
ആ അതാ പറയണ്ടത്, നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. ആ
അല്ല, തെറ്റ് തെറ്റ് വേണ്ട വേണ്ട, തെറ്റിദ്ധാരണ.
അത് കുടുംബ പരിപാടി
അല്ലല്ല, വേണ്ട വേണ്ട, അല്ല,
ആ അപ്പൊ അതാണ്.
അതല്ല, അങ്ങല്ല, ആ തെറ്റിദ്ധാരണ. അതായത്
ഉം ഉം
കുടുങ്ങും ക്യാമറ.
അല്ല, അത് കുഴപ്പമില്ല.
സലാം ഇങ്ങനെ സാധാരണക്കാരനാണ്.
ഉം ഉം
സലാം ഇങ്ങനെ അങ്ങ് നിങ്ങോട്ട് നടന്നു വരുന്നു.
ഉം ഉം
അപ്പോൾ സലാമിന് അങ്ങ് അവിടെ പോകണം.
ഉം ഉം ഉം
അപ്പോൾ സലാം നിങ്ങളോട് വഴി ചോദിക്കുന്നു.
ആ അതൊക്കെ പറ്റും.
അപ്പോൾ കുറച്ച് കൂടുതൽ സംസാരിക്കുന്നു.
ഉം ഉം
അപ്പോൾ നിങ്ങൾക്ക് ചൂടാവുന്നു. എന്താടാ വഴി പറഞ്ഞു തന്നില്ലേ, പിന്നെ വഴി പോയിക്കൂടെ, പിന്നെ നിന്നിങ്ങനെ കൊഞ്ചാൻ നിൽക്കുന്നിട്ട് സലാമിനെ ആട്ടി പിടിക്കുന്നു. ചെറിയ റോള്.
ഉം ഉം. അതിലേറെ ഞാനൊരു റോള് പറയാം.
ആ പറഞ്ഞത്
ആ എന്നാ പറ.
നിങ്ങൾ പീഡനം വേണ്ട, പീഡനല്ലേ ഇപ്പൊ നിങ്ങൾക്ക്, പീഡനല്ലെങ്കിലും വേണ്ട, പീഡ അല്ല പീഡനല്ലെങ്കിലും വേണ്ട, ഇന്ന ഇമേജിനെ തകർക്കൂലേ.
ആ വേണ്ട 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 വേണ്ട, നിങ്ങൾ റോള് പറ, റോള് പറ, അതിന് നമുക്ക്. ആ
നിങ്ങളൊരു സാധാരണ ഒരു സ്ത്രീയാന്ന് കരുതിയിട്ട് ഇന്നെ കാണുമ്പോ ഒന്ന് കണ്ണിറുക്കുന്നു.
ആ
ജസ്റ്റ് നിങ്ങൾ കണ്ണാണെങ്കിൽ അടിച്ചാൽ മതി, എടുക്കൊന്നും വേണ്ട.
ആ
അപ്പൊ ഞാന് മുഖത്തടി മുഖത്തടിക്കണ അടിക്കുന്ന മാതിരി കാണിച്ചിട്ട് ഞാൻ പറയാണ്, നീ എന്റെ ശരീരം കണ്ടിട്ടല്ലേ നീ എന്നോട് കണ്ണിറക്കിയത്, ഇത് വേറെ ലെവലാട്ട മോനെ എന്ന് പറഞ്ഞിട്ട് ഞാൻ കാണിക്കുന്നു. അതാണ് ഈ ചെയ്യാം, മറ്റേതൊന്നും ചെയ്യാൻ കഴിയില്ല നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രൊജക്ട് ഇട്ടോളിയും.
ആ സലാമ ചെയ്യില്ലേ?
ഏ അടിക്കണ റോളൊന്നും
അപ്പോൾ ആ റോളും വേണ്ട, അതിനടുത്ത റോള്.
അടുത്ത റോൾ എന്താന്ന് വെച്ചാല് പോക്കറ്റടി എന്തായാലും നടക്കൂല.
നിങ്ങൾ പറ.
നിങ്ങൾ ഈ പറഞ്ഞ ഈ കാര്യങ്ങളൊന്നും നടക്കൂല.
പോക്കറ്റടി വേണ്ട.
എന്താ വെച്ചാൽ നിങ്ങളത് ഇവിടുന്ന് ഷൂട്ട് ചെയ്ത് പോകും, അത് ക്യാമറയിൽ ഫ്ലെക്സിബിൾ ആണ് സമയത്ത് അത് പലതും നമ്മൾ തമാശ രൂപത്തിൽ ചെയ്ത് കഴിഞ്ഞ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നാളെ വലിയ ഇതായി മാറും. അപ്പൊ നിങ്ങൾ നാട്ടിലാണ് വന്നിട്ടുള്ളത് ഒക്കെ ഓക്കെ തന്നെയാണ്, അതൊന്നും പറ്റില്ല. അത് നിങ്ങൾ റോൾ ട്രാൻസ്മെന്റ് ആയ എന്ത് കാര്യം
അല്ല വൈ അല്ല ഇങ്ങനെ ഇങ്ങനെ ചോദിക്ക, വൈ ചോദിക്ക ഞാന്.
ആ ആ
അതും വേണ്ട, അതും വേണ്ട. അത് സാറേ ഇന്ന തരം താഴ്ത്താണ്.
ഏ
കാരണം ഞാനൊരു
അല്ല വേണ്ട, അല്ല വേണ്ട, അല്ല വേണ്ട, അല്ല വേണ്ട. ഞാൻ കഥ ഒരു കഥയും കൂടി പറഞ്ഞുതരാം, ഒരു
ആ
ആ ആ
കഥയും കൂടി പറഞ്ഞുതരാം.
ആ
ഉം
അതായത് അങ്ങനെ ഒരാൾ റെയിൽമിലേക്ക് കൂടി നടന്നു വരുന്നുണ്ട്.
ഉം ഉം
നമ്മൾ അങ്ങേ റോഡില്ലേ, അവനവിടുന്ന് മൂപ്പർ ഇന്റർവ്യൂ എടുത്തിട്ട് റെയിൽമ കയറി.
ആ ആ ആ ഉം
നീ വണ്ടി കൊണ്ട് ഇവിടെ വന്നു, ഇവിടെ വന്നു നീ റെയിലിനെ കൊണ്ട് വന്നിട്ട് പിന്നെ അയാളെങ്ങനെ നോക്കുകയാണ്.
ഉം ഉം നിങ്ങളെ ഉം
ആ അപ്പോൾ മൂപ്പർ കണ്ട്, അപ്പോൾ നിങ്ങൾ കഥാപാത്രമാണ്, മൂപ്പറുണ്ട്.
ഉം ഉം
പിന്നെ കുറേ സമയമല്ലോ ട്രെയിൻ വരുന്നുണ്ടോ ട്രെയിൻ വരുന്നുണ്ടോ നോക്കുന്നത്, എന്താ വീട്ടിൽ ഇത്ര വലിയ പ്രശ്നം
ആർക്ക്?
എനിക്ക്
മൂപ്പർക്ക്?
ഉം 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 ആ വണ്ടിക്ക് ഇതാക്കാൻ നിക്കണം. ആ ആ എന്നിട്ട് അപ്പൊ ഞാൻ രക്ഷിക്കേ.
ഏ അല്ല
ഉം
അങ്ങനെയല്ല,
എൻ്റെ വീട്ടിലെ പ്രശ്നം ഉണ്ടോ നിനക്കെന്താ?
ഉം
അല്ല അങ്ങനല്ല, നിങ്ങൾ ഇവിടെ വന്നിട്ട് തല വെച്ചാൽ നമുക്ക് ശവം നാറൂലേ നിങ്ങൾ. അത് മാത്രമല്ല ഇവിടെ ഇപ്പോൾ ഈ സമയത്ത് ട്രെയിനും ഇല്ല.
ഉം ഉം
ഇത് നിലമ്പൂര് മറ്റേ ഇതാണ്, അതാ നിലമ്പൂര് ഇതേത് പാത, ഷൊർണൂർ നിലമ്പൂരല്ലേ, അത്ര ട്രെയിൻ ഉണ്ട് ഇതിലെ കൂടി.
ഉം ഉം അതെ. അങ്ങനെ വൃത്തിയൊന്നും ചോദിച്ചാൽ എനിക്കറിയില്ല. കൊറേ എണ്ണം അങ്ങനെ ഓടണാണ്, അപ്പൊ ഓടാത്ത മാതിരിയൊന്നുമല്ല. ഒന്ന് അങ്ങോട്ട് പോകുമ്പോ ഒന്ന് ഇങ്ങോട്ട് വരും.
ആ നിങ്ങൾ ചിലപ്പോൾ നാളെ നേരം വരുന്നവരെ കാത്തിക്കേണ്ടി വരും, നേരെ കോഴിക്കോടേക്ക് ഓടും.
അല്ലല്ല, അത്ര ദൂരമല്ല, അത്ര ടൈം എടുക്കുന്നില്ല. മണിക്കൂറുകൾ മണിക്കൂറുകൾ കഴിയുമ്പോൾ ട്രെയിൻ വരുന്നുണ്ട്. ഇടവിട്ട് ഇടവിട്ട് രണ്ടര മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ ട്രെയിൻ വരുന്നുണ്ട്.
ആ ട്രെയിനുണ്ട്.
ഉം ഉം ഉം
അപ്പോൾ പിന്നെ എന്താ പറയുക, അപ്പോൾ നിങ്ങൾ ഇവിടെ നിന്ന് ചത്താലും ശരിയാവില്ല, ഇത് നമ്മൾ തൊട്ടടുത്ത് എൻ്റെ വീടുണ്ട്, നമുക്ക് നാറും.
ഉം ഉം
അത് മാത്രമല്ല നമ്മൾ പേടിച്ചിട്ട് പിന്നെ ഉറങ്ങാൻ കഴിയില്ല.
ഉം ഉം
നിങ്ങൾ കോഴിക്കോടേക്ക് പോടും, അല്ലെങ്കിൽ അങ്ങോട്ട് പോടും, കുറച്ചും കൂടി അങ്ങോട്ട് പോടും എന്ന് പറയാം.
അതിലിപ്പോ സംതിങ് റോങ് ഉണ്ടല്ലോ. കാരണം അയാൾ ഇവിടെ വന്ന് കോഴിക്കോട് കിടക്കണ അയാൾ ഇവിടെ വര ഇവിടെ വരുമ്പോ കഥാപാത്രം ആ കഥാപാത്രം ഉജ്ജ്വല ഇത് വേണല്ലോ, എന്തെങ്കിലും അഭിനയിക്കാനൊന്നും പറ്റില്ല.
ആ അത് അയാൾ അങ്ങനെ ഒരാൾ ഇങ്ങനെ വരുന്നത് നോക്കുകയാണ്.
അതൊക്കെ ഓക്കെ, അതൊക്കെ ഇമ്പോർട്ടൻ്റ് ഉണ്ട്. അയാൾ ഇവിടെ വന്നിട്ട് തല വെക്കുമ്പോ ഞാൻ അയാളോട് ഇവിടെ വെക്കണ്ട, നിങ്ങളെ എവിടക്കാച്ചാ പൊയ്ക്കോളെന്ന് പറയുമ്പോ അയാൾ അയാളെ വീട്ടിലത്തെ പ്രശ്നമൊന്നും ഇപ്പൊ നിങ്ങളിതിൽ ചർച്ച ചെയ്യില്ല, കഥാപാത്രം മാത്രമേ പറയുന്നുള്ളൂ. നാളെ പക്ഷേ നിങ്ങൾ ഈ സീനെടുത്ത് പോകുമ്പോ നമ്മളെന്തോ ബുദ്ധിമുട്ട് വന്നിട്ടാണ് അയാൾ തല വെക്കാൻ വന്നിട്ട് തിരിഞ്ഞടിച്ചിട്ടുണ്ടെങ്കിലേ കഥാപാത്രം നാച്ചുറലായിട്ട് വരും. അതുകൊണ്ട് അത് വേണ്ട, അതാണ് ഒഴിവാക്കിക്കളി.
അങ്ങനെയല്ല, മൂപ്പർ കുറേ സമയം ഇങ്ങനെ അയാളെ നോക്കുന്നു.
ഉം ഉം ഉം
അപ്പോൾ ആ വരുന്ന മൂപ്പർ സുഹൃത്തിനാണ് നോക്കുന്നത്.
ഉം ഉം
പക്ഷെ നിങ്ങൾ വിചാരിക്കുന്നു പിന്നെ ട്രെയിനെയാണ് നോക്കുന്നത്, ട്രെയിൻ വരുന്നുണ്ടോ എന്നാണ് നോക്കുന്നത്.
ഇവിടെ എന്തായാലും സ്റ്റേഷനിലല്ലോ, പിന്നെ അവനെ ട്രെയിൻ വരുന്നു.
അങ്ങനെ അങ്ങനെ സ്റ്റേഷനില്ല.
ഇവിടെ റെയിൽവേ സ്റ്റേഷനിലല്ലോ, സ്റ്റേഷനിലല്ലേ ട്രെയിൻ നിർത്തുള്ളൂ.
ഏയ് ട്രെയിന് വരുന്നതിന് നോക്കുന്നത് തല വെക്കാൻ വേണ്ടിയിട്ട്,
ആ അതൊക്കെ ഓക്കെ, നിങ്ങൾ പറഞ്ഞതൊക്കെ ഞങ്ങൾക്ക് മനസ്സിലായിക്കണം. നിങ്ങൾ വേറെ വല്ല പ്രൊജക്ട് കൊടുക്കും. അത്
അത് വേണ്ട.
അത് നടക്കൂല.
അത് നടക്കൂല, നടക്കൂല.
നടക്കൂല.
വേറെണ്ടേ?
എനിക്കെൻ്റെ ഇമേജ് എന്ന് പറയുന്ന ഏറ്റവും വലിയ സമ്പത്ത് എന്താ പറയുക, എൻ്റെ അഭിമാനമാണ്. ഞാൻ ആരെ മുന്നിലും പണയം വെക്കാൻ കൊടുക്കാറില്ല.
അത് ശരി.
അത് നിങ്ങൾക്ക് മനസ്സിലായില്ലോ വന്നപ്പോ? ആ
അപ്പോൾ ആ റോള് വേണ്ട, അടുത്ത റോള്
വേറെ അടുത്ത റോൾ എന്താ വെച്ചാൽ നിങ്ങൾ ഉണ്ടാക്കുക.
രണ്ട് റോള് ഞാൻ പറഞ്ഞു.
ആ രണ്ട് റോളൊന്നും പറ്റില്ല, നിങ്ങളെ പറഞ്ഞ റോളൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല.
അത് പറ്റൂലേ?
കാരണം നിങ്ങളിലേറെ ഇതാണ്. കാരണം നിങ്ങൾ ഇവിടുന്ന് ഷൂട്ട് ചെയ്ത് പോകും, നിങ്ങളത് ഏത് ലെവലിലാണ് ഇപ്പോൾ ആൾക്കാർ കാണുകയെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം നിങ്ങൾ എൻ്റെ ഇവിടെ വന്നിട്ട് ലൊക്കേഷൻ എടുത്തിട്ടുള്ളത്. ഷോർട്ട് ഫിലിം നിങ്ങൾ അഭിനയിക്കാൻ വിളിച്ചാൽ നമുക്ക് ചിലപ്പോൾ ഒരു പക്ഷേ വരാനും ഇരിക്കാനും ഒക്കെ പറ്റും. അത് വേറെ ക്യാമറയും കാര്യമൊക്കെ ചെയ്തിട്ടാണെങ്കിലും ഓക്കെ. ഞാൻ പറഞ്ഞ റോളാണ് ഈ കറക്റ്റ്. അത് എങ്ങനെ വേണ്ടിന്ന് പറയാം, നിങ്ങൾ കയറി പിടിക്കുക എന്നുള്ളതല്ല അവിടെ.
ആ പറ.
നിങ്ങൾ യാദൃശികമായി വഴിയിലൂടെ പോകുമ്പോൾ ഇന്നെ കാണുകയാണ്.
ആ
അപ്പൊ ടിക്ടോക്കിലെ താത്ത എന്ന് പറഞ്ഞിട്ട് നിങ്ങളിങ്ങനെ നിങ്ങൾ എവിടെയൊക്കെ എൻ്റെ എവിടെയൊക്കെ ഒരു ഇതിങ്ങനെ ഷെയർ കണ്ടിട്ട് വീഡിയോ കണ്ട ഒരാളാ. അപ്പൊ നിങ്ങൾക്കൊരു ഇഷ്ടം, മോശപരമായിട്ട് ഇഷ്ടം അങ്ങനെ ഒരു ഇഷ്ടമല്ല, ആ ഒരു ഇഷ്ടം അത് നിങ്ങളിങ്ങനെ ആ ഒരു നോട്ടത്തുമ്പോ എനിക്ക് മനസ്സിലാൻ പറഞ്ഞു. നിങ്ങൾ ടിക്ടോക്ക് വീഡിയോ കണ്ടു, ആ നമുക്ക്
അങ്ങോട്ട് ചാരണ്ട കേട്ടോ, കരിയുണ്ട്.
ആ ആ ആ ആ
ചാണ്ട വെള്ളക്കുപ്പായത്തുമ്പോ കരിയാവും. ടിക്ടോക്ക് വീഡിയോ കണ്ടിട്ട് നിങ്ങൾ ഇഷ്ടപ്പെട്ടു, ഓക്കെ. പക്ഷെ നിങ്ങൾ കരുതിയ വ്യക്തിയല്ല കേട്ടോ, ഇത് രൂപത്തിലുള്ളൂ, ബാക്കിയുള്ള കാര്യത്തൊക്കെ വേറെയാണ് ആള് എന്നുള്ളത് പറഞ്ഞു കൊടുക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ ചെയ്യാം.
എന്നാ ഓക്കെ സലാമേ.
അങ്ങനെയൊക്കെ ചെയ്യണോ?
അപ്പോൾ നിങ്ങൾ ഫോൺ നമ്പർ തരില്ല എന്ന് പറയുന്നു.
ഉം ഉം ഉം
അപ്പോൾ നമ്മളങ്ങനെ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക, ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും വർക്ക്.
നിങ്ങൾ ഇവിടെ വന്ന് വിളിച്ചോണ്ടോണ്ടി വരും.
ആ എൻ്റെ പടച്ചോനെ.
ഇവിടെ വന്നിട്ടാണ് എല്ലാവരും വിളിച്ചോണ്ടത്. ഞാൻ ആർക്കും നമ്പർ കൊടുക്കാറില്ല. ആരോട് വേണമെങ്കിലും ഞാൻ ഇവിടെ വരിക, നിങ്ങൾ വിളിച്ചുകൊണ്ട് പോവുക, നിങ്ങളെ ലൊക്കേഷനും കാര്യമൊക്കെ എവിടെയാന്ന് വെച്ചാൽ പറഞ്ഞ് കറക്റ്റ് ടൈം ആണെങ്കിൽ വരും. അതിൽ സത്യാവസ്ഥ ഉണ്ടെങ്കിൽ നമ്മൾ പോരും, നമ്മൾ അഭിനയിച്ചു പോരും.
ഓ അതായത് നമ്മളിപ്പോൾ നാളെ
നമുക്ക് പറയാൻ പറ്റില്ല, ഇന്നത്തെ കാലഘട്ടമാണ്. നമുക്കൊരു ഫോൺ നമ്പർ കൊടുത്താൽ നമ്മൾ ചിലപ്പോൾ നല്ല നിലയിലേക്കാനും കൊടുത്തിട്ടുള്ളൂ. അതിന് ഉം ഉം
ഒരു കാര്യം പറയുന്നേക്ക്, നമ്മളിപ്പോൾ മറ്റന്നാൾ നാളത്തേക്കൊരു ഷൂട്ടിങ് തീരുമാനിച്ച്, സംവിധായകൻ ചത്തുപോയി, സംവിധായകൻ ഞാൻ തന്നെയാണ്, അയാൾ മയ്യത്തായി പോയി.
ഉം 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 ഉം
അപ്പോൾ സലാമിനെ വിളിച്ചു പറയണ്ടേ, താത്ത നിങ്ങൾ വരണ്ട, നമ്മുടെ സംവിധായകൻ ചത്തുപോയി എന്ന്.
ഉം ഉം അതിപ്പോ നിങ്ങൾ വന്നിട്ടില്ലെങ്കിൽ ഉറപ്പല്ലല്ലോ അത് സംഭവം ഉണ്ടാവില്ല എന്നുള്ളത്.
ഏയ് നിങ്ങളോട് ഇന്ന് ഞാൻ വന്നു, നാളെ നമ്മൾ ഷൂട്ടിങ്ങിന്
ഉം ഉം
ഇപ്പൊ നിങ്ങളവിടെ കോഴിക്കോട് വരാൻ പറഞ്ഞു,
പറഞ്ഞ്, നാളെ ഷൂട്ടിങ് നാളെ
ഉം ഉം
ഇയാള് മരിച്ചു, അത് ഇന്ന് വരണ്ട, പിന്നെ അയാൾ മരിച്ചിക്കണെന്ന് പറഞ്ഞാലോ?
നാളെ ഷൂട്ടിങ്ങിന് പറഞ്ഞ്, അപ്പം ഞാനാണ് സംവിധായകൻ.
ഉം
പറയണ്ടേ?
അപ്പോൾ ആ സലാം പറ, അപ്പോൾ പറ, ആ പറ, സംവിധായകൻ മരിച്ചു എന്ന് അങ്ങനെ അറിയിക്കണം.
ഉം
അതായത് ഇയാള് കോഴിക്കോടാണുള്ളത്. ഇയാള് നിങ്ങളോട് ഷൂട്ടിങ്ങിന് കോഴിക്കോടേക്ക് വരാൻ പറഞ്ഞു.
ഉം ഉം ഉം
വരാൻ പറഞ്ഞിട്ട് പിന്നെ ഇയാ ഇയാള് മരിച്ചുപോയി.
ഉം ഉം ഉം
നിങ്ങളെങ്ങനെ അറിയിക്കുക നിങ്ങൾ വരണ്ടെന്ന് പറയാം? ഇവിടെ വന്ന് പറയും.
നിങ്ങളെങ്ങനെ അറി ഇവിടെ വന്ന് പറയുന്ന നടക്കൂല. ഞാനവിടെ വരുമ്പോ മടങ്ങി ആ ഇങ്ങനെ അറിഞ്ഞു, അപ്പൊ ആളെ മയ്യത്തും കൂടി കണ്ടു പോരും.
എന്നാ പിന്നെ അത് നിങ്ങള് എന്താ വേണ്ട ചെയ്തു.
ഇനി സിനിമേൻ്റെ ടൈം മാറി, ഇപ്പം രാവിലെയാണ് ഷൂട്ടിംഗ് എന്ന് പറഞ്ഞ്, എന്നിട്ട് ഉച്ചയ്ക്കാണ് ഷൂട്ടിങ്ങിന് ഷൂട്ട് മാറ്റി, അല്ലെങ്കിൽ നാളത്തെ ഷൂട്ടിങ് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നീട്ടി സാങ്കേതിക കാരണങ്ങളാൽ.
ഉം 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 ഉം
അപ്പോൾ നിങ്ങളെ വെറുതെ നടത്തിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നിങ്ങളെ അറിയിക്കണം. അപ്പോൾ എന്ത് ചെയ്യും?
ഞാനവിടെ വന്ന് മടങ്ങിപ്പോരും. കടപ്പുറമൊക്കെ നിങ്ങൾ കോഴിക്കോടാണ് ലൊക്കേഷൻ വെച്ചാൽ അവിടെ കടപ്പുറമൊക്കെ വന്ന് ഒരു
അപ്പൊ നിങ്ങൾ വന്നാണ്ട് ഞങ്ങളെ ചീത്ത അറിയും.
പിന്നെ വെള്ളം കുടിച്ച് ഞാൻ പറയും എന്തിനു ചീത്ത പറയുന്നത്, ഞാൻ നമ്പർ തരാത്തോണ്ടല്ലേ.
ആ
അപ്പം നിങ്ങളിപ്പോൾ ഒരു ആവശ്യത്തിന് വേണം, ഒന്നുകിൽ ഷോർട്ട് ഫിലിം, അല്ലെങ്കിൽ എന്തെങ്കിലും കുക്കറി ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു മോഡലിങ് ചെയ്യാൻ.
ഉം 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 മോഡലിങ്ങിനൊന്നും ഞാനല്ല കേട്ടോ.
ആ വേണ്ട, കുക്കറി കുക്കറി ചെയ്യാൻ.
ആ ആ
അപ്പോൾ നിങ്ങൾ പറയുന്നത് നമ്പർ തരില്ല. അപ്പോൾ നമ്മളെങ്ങനെ നിങ്ങളെ ബന്ധപ്പെടും?
നിങ്ങൾ ഇവിടെ വന്ന് വിളിക്കുക, അങ്ങനെ ഉണ്ട് വന്നോളിന്നറിയാം.
അപ്പോൾ പിന്നെ ഇന്ന് രാത്രി നമ്മൾ തീരുമാനിക്കുന്ന കാര്യം നാളെ രാവിലത്തേക്ക് നമ്മൾ തീരുമാനിക്കുന്ന. ഇന്നലെ സലാമിനെ ഇപ്പോൾ വിളിച്ചത് ഞാൻ ഇന്നലെ രാത്രി ഇന്ന് രാത്രി ഇന്നലെ രാത്രി ഇന്നലെ രാത്രി
ഇവിടെ എല്ലാവരും വന്ന് ഇവിടെ അങ്ങനെ ഒരു ഷൂട്ടിംഗ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ പ്രത്യേക താത്ത നമ്പർ തരണ്ട, താത്താനെ ഞങ്ങൾ ആ സമയം ഞങ്ങൾ അതിനൊക്കെ സംവിധാനം ചെയ്തിട്ടാണ് താത്താനെ വിളിക്കും. താത്താനെ ബുദ്ധിമുട്ട് നിങ്ങൾ അങ്ങനെ വന്നാൽ ചിലപ്പോൾ എനിക്കൂടെ പെട്ടെന്നൊരു പണി വന്നു, നിങ്ങൾ ഷോർട്ട് ഫിലിമിന് പെട്ടെന്ന് വളം ചാക്കൂടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ചിലപ്പോൾ അതിന് പോകും. എനിക്ക് ഷോർട്ട് ഫിലിമിനല്ല വലുത്.
ആ അതുകൊണ്ടാണ് അതുകൊണ്ടാണല്ലോ പറയുന്നത്. അപ്പോൾ സമയമൊക്കെ അറിയണ്ടേ, അപ്പാണ് ചെയ്യാൻ പറ്റുക.
ആ ഉം അപ്പൊ അവര് പറഞ്ഞിട്ടുണ്ട് താത്താക്ക് സൗകര്യപ്പെട്ട സമയത്ത് ഞങ്ങളോട് വന്ന് പറഞ്ഞു, അപ്പൊ താത്ത അങ്ങോട്ട് പോന്നാ മതി. അപ്പൊ ഒരു ഫാമിലി ആയിട്ട് ഇനി പേടിയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ആണുങ്ങളല്ല, ഞങ്ങൾ ഫാമിലി ആയിട്ട് തന്നെ നിങ്ങളെ കൊണ്ടുപോകാൻ വരണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ കഥ തന്നെയാണ് അവർ എഴുതുന്നത്. പിന്നെ സിനിമന്റെ കാര്യം അത് ഞങ്ങൾ ലൊക്കേഷൻ ഇട്ടിരിക്കണത് ഒന്ന് ചെറുതിരുത്തി ആ ഭാഗത്താണ് ഒന്ന് കുറച്ച് ഇട്ടിട്ടുള്ളത്, ഒന്ന് ഷോ പിന്നെ അതിൻ്റെ അപ്പുറം ഒറ്റപ്പാലൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. പിന്നെ കുറച്ച് ഭാഗം ഇട്ടിരിക്കണത് ഇവിടെയാണ്. എന്താ പറയാ, നമ്മളെ നിലമ്പൂര് കഴിഞ്ഞിട്ടൊരു സ്ഥലം ഉണ്ടല്ലോ.
അല്ലേ വേണ്ട വേണ്ട, ഒരു കാര്യം ചെയ്യും. താത്താൻ്റെ അയൽവാസിയിൽ ആണുങ്ങളുണ്ടാവില്ല ആരെങ്കിലും
പാണ്ടിക്കാടോ
ആ ആ
അയൽപക്കത്ത്? അവരുടെ ആരെങ്കിലും നമ്പർ തന്നാൽ മതിയല്ലോ.
അത് അത്രയും തരാൻ പറ്റില്ല.
ഹേയ്,
നിങ്ങളെ സ്വന്തം ആൾക്കാരെ.
സ്വന്തം ആൾക്കാരുടെ നമ്പർ, സുഹൃത്ത്, നല്ല അടുത്ത ബന്ധുക്കൾ ആണുങ്ങളുടെ ആരെങ്കിലും നമ്പർ ഒന്ന് താത്ത.
നമ്പറിന്റെ കാര്യം നിങ്ങൾ സംസാരിക്കണമെങ്കിൽ വേഗം വിട്ടോളിയും വണ്ടി, എനിക്ക് ടൈമില്ല ഇനി അതിന് വർത്തമാനം പറഞ്ഞു.
നിങ്ങളുടെ നമ്പറിന് വേണ്ടിയിട്ടല്ല, നിങ്ങളെ വിവരം അറിയിക്കാൻ വേണ്ടിയിട്ട്.
ആ നിങ്ങൾ വിവരം അറിയിക്കാനാ നിങ്ങളിത് ഷൂട്ട് ചെയ്യാൻ ഇപ്പൊ എടുക്കണത്.
ആ ആ
ആ അങ്ങനെ വിവരം നിങ്ങൾ അറിയിക്കണം. ഇപ്പൊ ഞാൻ ഈ പറഞ്ഞ മാതിരി നടക്കുള്ളൂ, അല്ലെങ്കിൽ എനിക്കൊരു ഫിലിം വേണം. എനിക്ക് ഫിലിമല്ല വലുത്, എനിക്കൊരു ജീവിതമാണ് വലുത്.
അങ്ങനെയല്ല താത്ത, നിങ്ങളെ അടുത്തില്ലേ
മനസ്സിലായി? നിങ്ങളെ നിങ്ങൾ ഉരുളണ്ട, നിങ്ങൾ മനസ്സിലായി മനസ്സിലായി. എനിക്ക് നിങ്ങളേറെ കാര്യങ്ങൾ നിർത്തിയൊക്കെ നിർത്തിക്കളി. ആ പ്രൊജ ആ സബ്ജക്റ്റാണ് നിർത്തുക, അല്ലെങ്കിൽ നിങ്ങൾ വിട്ടോളി.
നിങ്ങൾ പിന്നെ അയൽവാസിൻ്റെ ഏതെങ്കിലും നമ്പർ തന്നാൽ മതി. അപ്പോൾ താത്താനോടൊരു വിവരം പറയണം,
ഒരാളെ നമ്പർ ഒരാളെ നമ്പർ ഇവിടെ തരാൻ പറ്റില്ല.
താത്താനോടൊരു വിവരം പറയണം.
അങ്ങനെ ഒരാളെ നമ്പർ തന്നിട്ടുള്ള ഒരു ഇത് വേണ്ട നമുക്ക്.
ഞാനിപ്പോൾ ഇവിടുത്തെ വരെ വരണം.
അതൊന്നും എനിക്കറിയില്ല. നിങ്ങൾക്ക് വേണ്ടി വന്നാൽ വരേണ്ടി വരും. അല്ല അപ്പൊ എന്താ പറയുന്നു, നിങ്ങൾ ഷോർട്ട് ഫിലിം എടുക്കണമെങ്കിൽ വരേണ്ടി വരും, അല്ലാതെ എന്ത് പറയുന്നു.
അല്ല, ഷോർട്ട് ഫിലിം എടുക്കാനല്ല പറയുന്നത്, ഷോർട്ട് ഫിലിമിൻ്റെ വിവരം പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഇവിടുത്തെ വരെ വരണം.
ആ അതൊക്കെ നിങ്ങളെ ഇഷ്ടം, വേണമെങ്കിൽ വരിക, അല്ലെങ്കിൽ വേറെ ആരും വെച്ച് ഫിലിം എടുക്കുക.
നമുക്ക് നമ്പർ തരുന്നില്ല, നമ്മളെ നമ്പർ തരട്ടാ അങ്ങോട്ട്.
ഉം ഉം ആ വേണ്ട വേണ്ട വേണ്ട, ഞാൻ വിളിക്കില്ല. വെറുതെ നിങ്ങൾ നമ്പർ തന്നിട്ട് കാര്യമല്ല.
നിങ്ങൾക്കിപ്പോൾ പിന്നെ എന്തെങ്കിലും അല്ല, എൻ്റെ നമ്പർ അങ്ങോട്ട് തരട്ടേന്ന്.
നിങ്ങൾ നമ്പർ വിട്ട് വേറെ എന്തെങ്കിലും ചോദിക്കും. വേണ്ട, അതന്നെ അതന്നെ, അത് വിട്ട് അത് വിട്ട് ചോദിക്കും.
ഔ
നമ്പർ കളി നമ്പറിട്ട കളി തന്നെ വേണ്ട ഇവിടെ.
അതെ, എൻ്റെ എന്നോട് ഇപ്പോൾ പെട്ടെന്ന് നിങ്ങളിപ്പോൾ ഒരു കാര്യം ഷൂട്ട് ചെയ്യണം.
വെറുപ്പിച്ചല്ലേ മുഹമ്മദേ?
വെറുപ്പിച്ചാൽ ഞാൻ അത് അയാൾ പറഞ്ഞു.
അങ്ങനല്ല, നിങ്ങൾക്ക് ഒരു
ഒരു കാര്യം മനസ്സിലാക്കണം നിങ്ങൾ, ഞാൻ ഈ ഷൂട്ടിങ്ങും സിനിമയൊന്നും പ്രൊജക്റ്റല്ല ഞാനിത് ചെയ്തത്. എനിക്കതിന്റെ ആവശ്യമല്ല. ഇനി ഇന്നെ ഷൂട്ട് ചെയ്യാൻ ആഗ്രഹമല്ലോ. ഒരു രണ്ട് പ്രൊജക്ട് മൂന്ന് പ്രൊജക്റ്റ് പ്രൊജക്ട് അവരൊക്കെ നല്ല അന്തസ്സായിട്ട് ഇവിടെ വരും, അന്തസ്സായിട്ട് ഇന്നെ കൊണ്ടുപോകും, അന്തസ്സായിട്ട് ഇവിടെ കൊണ്ടുവരും, അത്രേ ഉള്ളൂ. നമ്പറിന്റെ കളിയേ ഇല്ല. നമ്പർ കളി എന്തിനു പറയുന്നു, അതിന്റെ ആവശ്യം നമുക്ക് വന്നിട്ടില്ല. കാരണം ഞാൻ എന്ന് പറഞ്ഞ ആള് ഇന്റെ വില അറിയണമെന്നുണ്ടെങ്കിൽ ഇന്നെ പുറത്തുള്ളവർക്ക് അറിയുള്ളൂ. ഞാനിതൊക്കെ ഒരു നിസ്സാരമായിട്ട് കാണുന്നതാണ്. ഇപ്പൊ നിങ്ങൾ ചോദിച്ചാലോ വിമർശകരെ കുറിച്ച്, ഇത്രയും വിമർശകര് വന്നത് തന്നെ എന്തുകൊണ്ടാണ്? ഞാൻ ഇത്രയും ഇത് നിൽക്കൊണ്ടാണ്. നേരെ മറിച്ച് ഇപ്പൊ ഞാൻ സാധാരണ അല്ലേ ഒരു അഞ്ച് ലൈക്ക് വാങ്ങുന്ന ആളോ അല്ലെങ്കിൽ ഒരു പിന്നെ പത്തേക്കെ പോയിന്റ് പിന്നെ ഫിവേഴ്സ് ഒക്കെ ഉള്ള ആളാണെങ്കിൽ ഇനി ആരും നിങ്ങൾ അറിയാൻ നിങ്ങളിവിടെ വരിക തന്നെയല്ല.
ഉം അത് ശരി.
ഞാൻ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ടിക്ടോക്കിന്റെ മുന്നേ നസീറ മേലാറ്റൂർ എന്ന് ചോദിച്ചാൽ ആ നസീർ താത്തല്ലേ, ഓലെ വീട് നസീറ അല്ലേ, ആ നസിയല്ലേ, അത്രേ പറയുള്ളൂ. എന്നെ അറിയുന്ന ആളാണ്. അല്ലാതെ ഞാൻ പൊട്ടി മുളച്ചിങ്ങാട് ഒരു ടിക്ടോക്കിൽ വന്നോണ്ടല്ല. ടിക്ടോക്കിൽ വന്നപ്പോൾ ലോകം മുഴുവൻ എന്നെ അറിയപ്പെട്ടു. ഇതിലാവുകൊണ്ട് എന്നെ അറിയുന്ന ആൾ തന്നെയാണ്. അപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ഇവിടെ വന്നപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഞാൻ എൻ്റെ നാട്ടിൽ എത്ര സഹകരണമാണ് എനിക്കുള്ളത് എന്നുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇവിടെ വന്നെങ്ങാണ്ട് നിങ്ങൾക്ക് ലൊക്കേഷൻ തീരുമാനിക്കാം. അല്ലാതെ എനിക്ക് പറയാൻ പറ്റുമോ നിങ്ങൾ എൻ്റെ ഗ്രാമത്തിൽ വന്ന് ലൊക്കേഷൻ എടുക്കാൻ പറ്റില്ല? അതൊക്കെ പൊട്ടത്തരങ്ങളാണ്.
അങ്ങനല്ല, ഇപ്പൊ ഒരു മൂന്ന് കഥാപാത്രങ്ങളുള്ളൂ.
ഉം ഉം
ഇപ്പൊ ഞാൻ സലാം, ഞാനും സംവിധായകൻ സലാമും പിന്നെ സലാമിൻ്റെ കൂടെ വേറെ ആളും, അല്ലെങ്കിൽ സലാമും ഒരു നിങ്ങൾ മാത്രമേ ഉള്ളൂ.
ഉം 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 ഉം.
അപ്പോൾ നമ്മൾ രണ്ടാൾ വന്നാൽ പോരെ ഇങ്ങനെ ഇതേപോലെ?
നിങ്ങൾക്ക് ഷോർട്ട് ഫിലിം അങ്ങനെ രണ്ടാൾ വെച്ചിട്ട് ഷോർട്ട് ഫിലിം ഒക്കെ ഉണ്ടോ?
ആ ഇഷ്ടം പോലെ ഉണ്ടാവും.
ഉണ്ടോ ഉണ്ടോ? എനിക്കറിയില്ല കേട്ടോ ഷോർട്ട് ഫിലിമിനെ. ഇപ്പൊ ഞാൻ ആ രണ്ടേ മൂന്ന് മിനിറ്റുള്ളൂ.
ഷോർട്ട് ഫിലിം തന്നെ ആകെ രണ്ടോ മൂന്നോ മിനിറ്റിലുണ്ടാവും, രണ്ട് മിനിറ്റ് മൂന്ന്.
ആ അതിലെന്തേലും ഒരു ആ അതെ അതെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് ചെയ്യാം, അത്ര തന്നെ.
ആ അപ്പോൾ രണ്ട് രണ്ട് കഥാപാത്രം മൂന്ന് കഥാപാത്രങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കഥാപാത്രങ്ങളായിട്ട് സാധനങ്ങളായിട്ട് ഇങ്ങോട്ടേക്ക് വരിക.
ആ ആ ആ നിങ്ങൾക്ക് ഇവിടെ ഇഷ്ടപ്പെട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ചെയ്യാം.
എന്നിട്ട് ഇവിടുന്ന് ഉള്ള ലൊക്കേഷനിൽ
റെയിൽവേ സ്റ്റേഷനിലാണെങ്കിൽ ഇവിടുന്ന് ചെയ്യാം, ഒക്കെ ചെയ്യാം. സിനിമയായിട്ട് എടുക്കാം, ഷോർട്ട് ഫിലിമായിട്ട് ഇവിടുന്ന്.
റെയിൽവേ സ്റ്റേഷൻ എടുക്കാൻ പറ്റില്ല, പെർമിഷൻ വേണം, എടുക്കാൻ പറ്റില്ല.
എന്താ ആ ആ റെയിൽവേ സ്റ്റേഷനിൽ പെർമിഷൻ വേണം, അത് ശരിയാണ്.
അല്ലാണ്ട് ഇത് ലോക്കൽ ചെയ്യാം, നമുക്ക് ഇവിടെ ഇങ്ങനെ ഇതിലൊക്കെ ചെയ്യാം.
ഉം ഉം
എന്നാൽ പോവാം.
ഉം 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 പറയാം.
ഇനി അവസാനമായിട്ട് നിങ്ങൾ രണ്ടു വാക്ക് പറഞ്ഞു.
ഉം
ഞാൻ ആദ്യമായിട്ട് മയ്യിൽ മൂവീസ് വരുന്നത്, എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഉം ഉം. ഞാൻ ആദ്യമായിട്ടാണ് മയിൽ മൂവീസിൽ ഞാൻ ആദ്യമായിട്ടാണ് മയിൽ മൂവീസിൽ എൻ്റെ വീട്ടിൽ വന്ന് ഇന്റർവ്യൂ ചെയ്യുന്നത്.
കുറച്ച് സൗണ്ട് സൗണ്ട് പിടിക്കും
എല്ലാവരും ആ ചാനൽ പരമാവധി റീച്ചാക്കി കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ട്രോളുക, ഉന്നത നിലയിലെത്തിക്കുക, താഴത്തേക്കിടുക. Okay, bye.
ഒന്നും കൂടി അതേപോലെ നല്ല ചിരിച്ചുകൊണ്ട്.
<laughs> ഞാൻ ആദ്യമായിട്ടാണ് മയ്യിൽ മൂവീസിൽ ഇന്റർവ്യൂ കൊടുക്കുന്നത്. അവരെൻ്റെ വീട്ടിൽ വന്ന് വളരെയധികം നല്ല നിലയിലൊക്കെയാണ് സംസാരിച്ച് പോയത്. പിന്നെ പരമാവധി എല്ലാവരും ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, റീച്ചാക്കി കൊടുക്കുക, ഉന്നത വിജയത്തിൽ എത്തിക്കുക.
അത് ഒന്ന് കരുത്തേര് പറ,
അല്ലാത്തൊരു വണ്ടി മതി. ഞാൻ എങ്ങനെ പറയേണ്ടതെന്ന് പറഞ്ഞു നിങ്ങള്.
ഒന്നുകൂടി പറ. ഞാൻ മയ്യിൽ ഹായ്, ഞാനിപ്പോൾ മയ്യിൽ മൂവീസിലൂടെയാണ് സംസാരിക്കുന്നത്.
എനിക്കല്ല ഞാനൊരു വിധ ഹായ്, ഞാനിപ്പോൾ മയ്യിൽ മൂവീസിലാണ് സംസാരിക്കുന്നത്. അവർ എൻ്റെ വീട്ടിലേക്ക് വന്ന് ഇന്റർവ്യൂ ചെയ്തു. പിന്നെ പരമാവധി സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ റീച്ചാക്കി കൊടുക്കുക.
എല്ലാവരും എൻ്റെ മയ്യിൽ മൂവീസിലൂടെ വരുന്ന എൻ്റെ വീഡിയോസ് എല്ലാവരും കാണുക.
മയ്യിൽ മൂവീസിലൂടെ വരുന്ന വീഡിയോസ് കാണുക. അപ്പൊ എന്ത് വീഡിയോസ് നിങ്ങൾ എടുത്തത് ഇപ്പൊ എൻ്റെ?
ഇപ്പോൾ
ആ ഈ മയ്യിൽ മൂവീസിലെന്താ ഇപ്പൊ ഈ ഷൂ പിന്നെ ഇന്റർവ്യൂ നിങ്ങളെല്ലാവരും കാണുക, അങ്ങനെ പറയാൻ പറ്റില്ല.
ആ
വീഡിയോസ് എന്ന് പറയുമ്പോൾ ഞാട്ട വീഡിയോസ് നിങ്ങൾ പറയുന്ന വാക്കുകൾ സൂക്ഷിച്ച് പറയണ്ടേ.
ആ
പിന്നെ എന്താ എല്ലാവരും ഇപ്പൊ ഇവരെടുത്ത ഇന്റർവ്യൂ കാണുക, പരമാവധി നല്ല റീച്ചാക്കി കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. പൊതുസമൂഹത്തിന് എന്താണ് നിങ്ങൾ കൊടുക്കുന്ന സന്ദേശം എന്താണ്?
പൊതുസമയത്തിന് നമ്മൾ കൊടുക്കുന്ന ഒരു ഫ്രീ ആയിട്ട് ആർക്ക് എന്ത് വേണമെങ്കിൽ തെറി പറയാം. നമ്മൾ മറ്റേ ഇത് കമൻറ്റ് ഫിൽട്ടർ ചെയ്യുന്നില്ല, കമൻറ്റ് ബ്ലോക്ക് ആക്കൂല, കമൻറ്റ് ഫിൽട്ടർ ചെയ്യില്ല. നിങ്ങൾ എന്ത് തെറി വേണമെങ്കിലും പറഞ്ഞോളൂ, നമ്മൾ കേൾക്കാം.
അവര് പറയുന്നത് ഇതാണ്, എന്ത് തെറി വേണമെങ്കിലും എഴുതിക്കോളൂ എന്നൊക്കെയാണ് അവർ പറയുന്നത്. അവരൊന്നും ഡിലീറ്റ് ചെയ്യില്ല എന്നൊക്കെ പറയുന്നത്. Okay, bye.